ഹലോ, ഹായ്, നമസ്കാരം. Athus vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ എനിക്ക് പറ്റിയ അബദ്ധമല്ലേ പറഞ്ഞത്? ഈ നമ്മൾ കായംകുളത്ത് ഒരു തെറാപ്പിക്ക് പോകുമ്പോൾ പറയുവാണ്, അവിടെ ഒരു കോയമ്പത്തൂർ ഒരു വൈദ്യരുണ്ട്, അയാൾ കോയമ്പത്തൂരായിരുന്നു ആദ്യമേ, ഇപ്പോൾ എവിടെയാണെന്ന് അറിയില്ല. ഇങ്ങനെ ഒരു 2-3 പേര് പറഞ്ഞു കഴിഞ്ഞപ്പം അമ്മ മനസ്സല്ലേ, എനിക്കും കോയമ്പത്തൂരേക്ക് അങ്ങോട്ട് പോകാൻ തോന്നി. അപ്പം മണ്ണാർക്കാടടുത്ത് തെങ്കര എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് വന്നത്. അവിടെ വന്ന് അയാളെ കണ്ടു. അയാൾ പറഞ്ഞു, അയാൾ കുറേ മെനുവുണ്ട് അയാൾക്ക് ഭക്ഷണത്തിനൊക്കെ എല്ലാം ഓക്കെ. ഈ റാഗിയുടെ കുറുക്ക്, ചാമയരി ചോറ്, അങ്ങനെ കുറേ കുറേ മെനുകൾ. ഇതെല്ലാം നമ്മളവിടെ ചെന്ന് നിൽക്കുമ്പോൾ നമ്മളും അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പം ഞാനും മോനുണ്ട്, മോളുണ്ട്, കുഞ്ഞാവ. അപ്പം അവന് വേണ്ടി എന്തും അഡ്ജസ്റ്റ് ചെയ്യാൻ അന്നും ഞങ്ങൾ തയ്യാറാണ്, ഞങ്ങൾ ഇന്നും തയ്യാറാണ് മോന് വേണ്ടിയിട്ട്. ഞങ്ങൾ ഈ ഭക്ഷണമൊക്കെ കഴിച്ച് അവിടെ ആദ്യത്തെ ദിവസം കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസം ഇവനൊരു ചേച്ചി തലയിൽ മരുന്നിടാൻ വരും. തലയിൽ അവർ മരുന്ന് മുട്ടയടിക്കണം. മുട്ടയടിച്ചിട്ട് മരുന്നിങ്ങനെ പൊത്തി വയ്ക്കുവാണ്. പൊത്തി വെച്ച് ആ മരുന്നൊരു ഒന്നര മണിക്കൂർ കഴിയുമ്പം അത് കഴിയുമ്പം നമ്മൾ കുഴമ്പ് തേച്ച് കൊടുക്കണം. അവർ തന്നെ വന്ന് കുഴമ്പ് തേക്കും. ആ കുഴമ്പ് തേച്ച് കഴിഞ്ഞിട്ട് ഒരു അര മുക്കാൽ മണിക്കൂർ കഴിയുമ്പോൾ അതുപോലെ കുളിപ്പിക്കണം. അങ്ങനെ ഈ കുഴമ്പും ഈ അരിയും ഈ ചോറും ഈ തലയിൽ ഈ പൊത്തി വെച്ചതുമായിട്ട് നമ്മളവിടെ 2 മാസം നിന്നു. നമുക്ക് ഏറെക്കുറെ 1.90 തോന്നുന്നു കേട്ടോ പൈസ. 1,90,000 95 എങ്ങാണ്ടായി. എന്നിട്ട് പിറ്റേ വർഷത്തേക്കുള്ള നമ്മൾ 90,000 എങ്ങാണ്ട് കൊടുത്ത് പിന്നത്തേക്ക് നമ്മൾ ബുക്ക് ചെയ്തു. എന്നിട്ട് ഈ മരുന്നും മേടിച്ച് നിധി കൊണ്ടുപോകുന്ന പോലെ കൊണ്ടുപോകും കേട്ടോ നമ്മൾ വീട്ടിലേക്ക്. നമ്മൾ വീട്ടിലേക്ക് ഇത് നിധി കൊണ്ടുപോകുന്ന പോലെ കൊണ്ടുപോയി. അപ്പോൾ നമ്മുടെ സാധാ ഫ്രിഡ്ജിൽ വെക്കരുത്, മീനിൻ്റെ സ്മെല്ലടിക്കരുത്. നമുക്ക് മോൻ്റെ ചികിത്സയല്ലേ വലുത്. നമ്മൾ വേറെ ഫ്രിഡ്ജൊക്കെ വാങ്ങി അങ്ങ് ഇവനെ മോന് വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ തയ്യാറായി നിൽക്കുവാണ്. വേറെ ഫ്രിഡ്ജൊക്കെ വാങ്ങി ഈ മരുന്ന് കൊണ്ടുപോയി വെച്ച്, പിന്നെ ഈ മരുന്ന് അരമണിക്കൂർ മുമ്പെടുത്ത് തലയിൽ തേക്കാൻ പുറത്ത് വെക്കണം, ഫ്രിഡ്ജിൽ നിന്ന് കട്ടയായിട്ടിരിക്കുന്നത്. അതൊക്കെ നമ്മൾ ചെയ്തു കേട്ടോ. അതെല്ലാം നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ട് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞു, 2 മാസം കഴിഞ്ഞു, ഒരു 6-7 മാസം കഴിഞ്ഞിട്ട് ആദൂട്ടിക്ക് മാറ്റമില്ല. ഉരുണ്ടിരുന്ന ആദുമോൻ പെട്ടെന്ന് ക്ഷീണമായിട്ട് ഈ ചോറ് കൊടുക്കാൻ പാടില്ല, റാഗിപ്പൊടി മാത്രം. പിന്നെ അവരുടെ അരിയുടെ ചോറും എല്ലാം നമ്മൾ 5-5 കിലോ വീതം വാങ്ങിയായിരുന്നു. പക്ഷേ ആദുമോനൊന്നും കഴിക്കുകയില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ആദുമോന് ക്ഷീണമായി തുടങ്ങി. ആ ക്ഷീണം ഒരു 2 വയസ്സിൽ മോനെയും കൊണ്ട് 2 വയസ്സ് തുടങ്ങിയപ്പോൾ ആദുമോനെ ഈ ചികിത്സ തുടങ്ങിയിട്ട് നമ്മളൊരു 2 കൊല്ലത്തോളം, നമ്മുടെ 2 കൊല്ലമാണ് അവിടെ വേസ്റ്റായത്. ഈ വയ്യാത്ത കൊച്ചിൻ്റെ 2 കൊല്ലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, അത് ഭയങ്കര വിലയുള്ള 2 കൊല്ലമാണ്. മോന് ആ 2 കൊല്ലം നമ്മൾ തലയിൽ പൊത്തി. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഗ്രൂപ്പുണ്ട്, ഗ്രൂപ്പിൽ നിന്ന് എടുത്ത് ഓരോരുത്തരുടെ നമ്പർ എടുത്ത് വിളിക്കാൻ തുടങ്ങി. നിങ്ങൾക്ക് മാറ്റം ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവരെന്നോട് പറഞ്ഞത്, ഞങ്ങൾ 2 മാസം കഴിഞ്ഞപ്പം ഈ മരുന്ന് തലയിൽ വെക്കൽ നിർത്തി. കാരണം ഇത് മണ്ണാണ്, ഈ മണ്ണ് കുഴച്ചെങ്കിലല്ലേ തലയിൽ ഒട്ടിപ്പിടിക്കത്തുള്ളൂ. ഇത് മണ്ണാണ്, ഇത് ഇച്ചിരി മരുന്നെന്തോ ചേർത്തിട്ടുള്ളൂ, ബാക്കി തലയിൽ ഒട്ടിപ്പിടിക്കാനുള്ള മണ്ണാണെന്ന് പറഞ്ഞു. അന്നേരമാണ് എനിക്ക് മനസ്സിലായത് ഞാൻ മന്ദബുദ്ധിയാകുമായിരുന്നെന്ന്. പൈസ പോയേനോ അയാൾ പൈസ എടുത്തേനോ എനിക്ക് യാതൊരു വിഷയമില്ല. പക്ഷേ എൻ്റെ കൊച്ചിൻ്റെ 2 കൊല്ലം കഴുത്തുറച്ച കൊച്ച് ഒന്നുമല്ലാതായി വീണ്ടും താഴേക്ക് വന്നു. അപ്പം നമ്മൾ അടച്ച ഒരു പൈസ അവിടെ കിടപ്പുണ്ടല്ലോ, 50,000 രൂപ. എൻ്റെ ഒരു ആങ്ങളെ വിളിച്ച് പറഞ്ഞു ഇന്ന പോലെ പറ്റിയല്ല, ആ പൈസ തരാൻ പറഞ്ഞ് വഴക്കും ഒച്ചപ്പാടും ആകുമെന്ന് കണ്ടപ്പം അയാൾക്ക് നമ്മളൊക്കെ ആ പൈസ തിരിച്ചിട്ട് വന്നു. തെങ്കരയിലാണ് സ്ഥലം. ദൈവത്തെ ഓർത്ത് അറിയാവുന്നവർ അവിടെ ഇനി പോകരുത്. ആളുടെ പേര് ഒന്നും ഞാൻ പറയുന്നില്ല, കാരണം അയാൾ ചെയ്തത് ഈ വയ്യാത്ത മക്കളെ വെച്ച് അയാൾ ഒരു രൂപ അത് ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, അത് ഞാൻ ബാക്കിയൊന്നും പറയുന്നില്ല. അതെല്ലാം കഴിഞ്ഞ് മോനിങ്ങനെ പറ്റിയേല ഇങ്ങനെ ആയിന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മൾ തെറാപ്പി ഒന്നും അല്ലാത്തടത്ത് നിർത്തുകയും ചെയ്തു. അന്നേരത്തേക്ക് മോന് 4 വയസ്സ് 4.5 വയസ്സായിട്ടോ. നമ്മൾ നേരെ എന്ത് ചെയ്തു, പിന്നെ നമ്മുടെ ഒരാൾ പറഞ്ഞ്, ഒരാളുടെ പേരൊന്നും ഞാൻ പറയുന്നത് അട്ടപ്പാടി ഇവിടെ വന്ന് മോനെ കാണിച്ചു. ഇവിടെ വന്ന് കാണിച്ചു കഴിഞ്ഞ് ഇവിടെ തെറാപ്പിക്ക് അങ്ങനെ നമ്മളിപ്പോൾ ഇവിടെ വീടെടുത്ത് നിൽക്കുവാണ്. പക്ഷേ ഇവിടെ വന്നിട്ട് ആ 2 കൊല്ലം പോയതെന്ന് പറഞ്ഞാൽ അത് ഭയങ്കര നഷ്ടമാട്ടോ, അവൻ്റെ ജീവിതത്തിൽ ഭയങ്കര നഷ്ടമാണ്. അപ്പം എനിക്ക് ഒന്നേ ഇങ്ങനെയുള്ളവരോട് പറയാനുള്ളൂ, ഇങ്ങനെയുള്ളവർ പൈസ ഉണ്ടാക്കാൻ നടക്കുവാണെങ്കിലുണ്ടല്ലോ അതിലും ഭേദം അവരെന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ പറയുന്നില്ല. കാരണം വയ്യാത്ത ഒരു കുഞ്ഞിനെ വെച്ച് അവർ മുതലാക്കിയിട്ടുണ്ടെങ്കിൽ അവരാ പൈസ തിന്നിയല്ല കേട്ടോ. ആ മോൻ്റെ പൈസയുടെ അല്ല ഞാൻ പറയുന്നത്, ആ ഒരു വിഷമം മനസ്സിലാക്കണമെങ്കിൽ, ഒരു അമ്മയുടെ വേദന അവർക്ക് മനസ്സിലാക്കണമെങ്കിലുണ്ടല്ലോ അയാൾ 7 ജന്മം അയാൾ ജനിക്കണം. ഞാൻ പോകുന്നുണ്ട് ഞാനൊരു ദിവസം, ഇപ്പം എനിക്ക് ഒന്നിനും സമയമില്ലാഞ്ഞിട്ടാ. ഞാൻ എന്തായാലും ഒരു ദിവസം ഞാൻ അവിടെ പോകുന്നുണ്ട്, നിങ്ങളെല്ലാവരെയും ഞാൻ കാണിച്ചു തരാം കേട്ടോ അയാളുടെ. അപ്പം നമ്മൾ വഴി മാറിപ്പോയില്ലേ. അത് കഴിഞ്ഞ് നമ്മളിവിടെ വന്നു, മോനെ കാണിച്ചു. മോന് അട്ടപ്പാടി ട്രൈബൽ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് തെറാപ്പി ചെയ്യുന്നുണ്ട്. 2-3 തെറാപ്പിസ്റ്റ് മാറി മാറി വന്നു. ഇപ്പം നമുക്ക് ചെയ്യുന്നത് ഹരിഷ്മ എന്ന് പറഞ്ഞ ഒരു മോളാണ്. അവളുടെ സൂപ്പർ തെറാപ്പിയാണ്. അവൾ ചെയ്യുന്നതനുസരിച്ച് എൻ്റെ കുഞ്ഞിന് മാറ്റമുണ്ട്. എൻ്റെ കുഞ്ഞിനെന്നല്ല, അവിടെ വരുന്ന എല്ലാ മക്കൾക്കും മാറ്റമുണ്ട്. പിന്നെ സ്പെഷ്യൽ എഡ്യൂക്കേഷനുണ്ട്. ശ്രീവിദ്യയാണ് സ്പെഷ്യൽ എഡ്യൂക്കേഷൻ.
അവളിപ്പോൾ ഒരു റെസ്റ്റിലും കാര്യങ്ങളിലൊക്കെയാണ്. എന്നാലും എൻ്റെ കുഞ്ഞിന് മാറ്റമുണ്ട് ഒത്തിരി. അപ്പം എനിക്ക് എല്ലാവരോടും ഒന്നേ പറയാനുള്ളൂ, നമ്മൾ വയ്യാത്ത മക്കളുണ്ടെങ്കിൽ പച്ചമരുന്നിൻ്റെ പുറകെയും കുഴമ്പിൻ്റെ പുറകെയും എണ്ണയുടെ പുറകെയും നിങ്ങൾ ഒരിക്കലും പോകരുത്. ഒരു അബദ്ധം പറ്റിയ ഒരാളാണ് ഞാൻ. നിങ്ങൾ നേരെ ഫിസിയോതെറാപ്പി മാത്രമേ ചെയ്യാവുള്ളൂ. ഇതെൻ്റെ ഒരു അപേക്ഷയാണ്. അപ്പം ആദൂട്ടീൻ്റെ കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ മോനെ കാണിച്ച് ഇപ്പോൾ എവിടെയാണ് കാണിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതൊക്കെ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പം എനിക്ക് ഒന്നേ എല്ലാവരോടും വീണ്ടും പറയാനുള്ളൂ, ആർക്കും അബദ്ധം പറ്റി നിങ്ങൾ ഒരിക്കലും പച്ചമരുന്നിൻ്റെ പുറകെ പോകരുത്. ഇതെൻ്റെ ഒരു അപേക്ഷയാണ് കേട്ടോ, ഒരു അമ്മയുടെ ഒരു അപേക്ഷ. അപ്പം എനിക്ക് ഇത്രയേ എല്ലാവരോടും പറയാനുള്ളൂ. എന്തായാലും ഞാൻ പറഞ്ഞില്ലേ സങ്കടം വരുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, എന്നെ ഒന്ന് പരമാവധി എല്ലാവരും കൂട്ടാക്കാൻ ശ്രമിക്കുക. Tata, bye bye.